കൊതേരി എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള അനുമോദനവും വിദ്യാർത്ഥികളുമായുള്ള അഭിമുഖവും സംഘടിപ്പിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങളായ സി ലക്ഷ്മി, ശ്രീഷ്മ എന്നിവരെയാണ് ആദരിച്ചത്. കീഴല്ലൂർ പഞ്ചായത്ത് അംഗം ഉഷ പാറക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
എന്താ ചെയ്യണ്ടേ? അവർക്ക് വേണ്ടുന്ന പ്ലാസ്റ്റിക്കുകൾ, അവർക്ക് വേണ്ടുന്നതല്ല, നമ്മളെ വീട്ടിലെ വേസ്റ്റ് ആയിട്ട് വരുന്ന പ്ലാസ്റ്റിക്കുകൾ നമ്മൾ കളയാൻ പാടില്ല. ഏഹ് റോഡിലൊക്കെ നമ്മൾ ലേസ് മുട്ടായിയൊക്കെ മേടിച്ച റോഡിൽ, അല്ലെങ്കിൽ ഈ പിന്നെ കുപ്പി വെള്ളം മേടിച്ച് കഴിഞ്ഞാൽ അത് റോഡിൽ കളയാ. അ- അങ്ങനെ ഇപ്പൊ നമ്മളെ മക്കൾ ചെയ്യലില്ല, അല്ലേ? എല്ലാം വീട്ടിൽ കൊണ്ടുവന്നിട്ട് പ്ലാസ്റ്റിക് ഇടുന്ന കവറിലിട്ട് വെച്ചിട്ട് ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് കൈമാറില്ലേ ചെയ്യുന്നത്? ആരും വഴിയിലൊന്നും ഇടുന്നില്ലല്ലോ. ഗുഡ്. അപ്പൊ അങ്ങനെ ചെയ്യണം ഇനി, കേട്ടാ. റോഡിലൊന്നും ഇടാൻ പാടില്ല. പേനയുടെ പ്ലാസ്റ്റിക്കിന്റെ പേന കഴിഞ്ഞ ഒ- ഒഴിഞ്ഞ പ്ലാ- ഇത് അതിന്റെ ഇത് പേനേന്റെ കുറ്റി, അങ്ങനത്തെ ഒന്നും നമ്മൾ വഴിയിൽ ഉപേക്ഷിക്കാൻ പാടില്ല, അല്ലേ? നമ്മളിപ്പോ അതൊന്നും ചെയ്യലില്ലല്ലോ. നമ്മളിപ്പോ എല്ലാം സ്വരൂപിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടിടും, അല്ലേ? സ്കൂളിൽ നിന്നാണെങ്കിൽ സ്കൂളിലുള്ള പ്ലാസ്റ്റിക് ഇടുന്നതിന്റെ അകത്ത് കൊണ്ടിടും, അല്ലേ? അപ്പൊ അത് കളക്ട് ചെയ്യാൻ വരുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുന്ന പരിപാടിയായത്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷത്തോടെ അവരെ ആദരിക്കാം, അല്ലേ?
ഹരിതകർമ്മസേന അംഗങ്ങളും സ്കൂളിലെ വിദ്യാർത്ഥികളുമായി അഭിമുഖവും നടത്തി. P T A president M P Abdul Rasheed അധ്യക്ഷനായി. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി, വികസന സമിതി ചെയർമാൻ സി കെ മനോജ്, പ്രധാനാധ്യാപിക P K Vanaja, S R G convener N P Nousheena എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.